നമസ്കാരം. ലോകത്ത് സമാധാനവും സ്നേഹവും പുലരണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരെയും നിരാശപ്പെടുത്തുന്നതാണ് ഞായറാഴ്ച ഓസ്ട്രേലിയയിലെ സിഡ്നിയിലുണ്ടായ ഇസ്ലാമിക ഭീകരാക്രമണം. പാകിസ്ഥാൻ വംശജരായ അച്ഛനും മകനുമാണ് ബോണ്ടി ബീച്ചിൽ തോക്കുമായി എത്തി പതിനഞ്ചു പേരെ നിഷ്കരുണം വെടിവെച്ച് കൊലപ്പെടുത്തിയത്. അതിൽ പത്തു വയസ്സുള്ള ഒരു പെൺകുട്ടി ഭീകരാക്രമണത്തിന്റെ ഇരയായി. പിതാവായ ഭീകരനെ സുരക്ഷാ ഭടന്മാർ വെടിവെച്ചു കൊന്നു. മകൻ പരിക്കേറ്റ് ഗുരുതരമായ ആശുപത്രിയിലാണ്. ഹനൂക്ക ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ യഹൂദരെയാണ് ഭീകരർ കൊലപ്പെടുത്തിയത്. ആഗോള ഇസ്ലാമിക ഭീകര സംഘടനയായ ഐ എസുമായി ബന്ധമുള്ളവരാണ് ആക്രമണം നടത്തിയതെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞിരുന്നു. സംഭവ സ്ഥലത്തേക്ക് ഭീകരർ എത്തിയ കാറിൽ നിന്ന് I S പതാകകൾ കണ്ടെത്തിയത് ഇക്കാര്യം സ്ഥിരീകരിക്കുന്നു. അക്രമികൾ മതഭീകരവാദ ആശയങ്ങളിൽ പ്രചോദിതരാണെന്ന് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. യഹൂദ വിരോധം മതിയാക്കണമെന്നും നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് വെറുപ്പ് ഇല്ലാതാക്കണമെന്നും സംഭവത്തോട് പ്രതികരിച്ചുകൊണ്ട് പോപ്പ് ലിയോ അഭിപ്രായപ്പെട്ടു. ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച നമ്മുടെ ഭാരത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പരീക്ഷണ നിമിഷങ്ങളിൽ ഓസ്ട്രേലിയയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഭീകരവാദത്തോട് ഒരു തരത്തിലുമുള്ള സഹിഷ്ണുതയും ഭാരതം കാണിക്കില്ലെന്നും ആഗോള ഭീകരവാദത്തിന് എതിരായ പോരാട്ടത്തെ പിന്തുണയ്ക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് മുംബൈയിൽ നടന്ന ഭീകരാക്രമണത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് സിഡ്നി ആക്രമണം. മുംബൈയിലെത്തിയ ഇസ്ലാമിക ഭീകരരും ജൂത കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിന്റെ ഇരകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഒരു ജൂത പുരോഹിതനും സിഡ്നിയിൽ ഭീകരരുടെ വെടിയേറ്റ് മരിച്ചവരിൽ പെടുന്നു. അതേസമയം ഓസ്ട്രേലിയയിൽ നടന്നത് ഭീകരാക്രമണം ആണെന്ന് അറിഞ്ഞിട്ടും KERALA ത്തിലെ ചില ഇടത് ജിഹാദികളും കപട മതേതരവാദികളും സേവ് ഗാസ ടീമുമൊക്കെ അത് അറിഞ്ഞില്ലെന്ന് നടിക്കുകയാണ്. പാലസ്തീനോടും ഭീകര സംഘടനയായ ഹമാസിനോടും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ മത്സരിക്കുന്നവരാണ് ഒന്നും പ്രതികരിക്കാതെ ഒട്ടകപ്പക്ഷിയെ പോലെ മണ്ണിൽ തലപൂഴ്ത്തിയിരിക്കുന്നത്. ശ്രീലങ്കയിലെ ഈസ്റ്റർ ദിന ഭീകരാക്രമണത്തോടും കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തോടും ഇക്കൂട്ടർ ഇതേ സമീപനം തന്നെയാണ് സ്വീകരിച്ചത് എന്ന് നിങ്ങൾ ഓർക്കണം. ആഗോള ഭീകരവാദത്തിന് മതമുണ്ടെന്ന അനിഷേധ്യമായ സത്യമാണ് സിഡ്നി ഭീകരാക്രമണത്തിലും തെളിയുന്നത്. പാശ്ചാത്യ നാടുകളുടെ ലിബറൽ മനോഭാവം കൊണ്ട് ഈ വിപത്തിനെ നേരിടാനാകില്ലെന്ന് ഒരിക്കൽ കൂടി വ്യക്തമായിരിക്കുന്നു. ഗാസയിൽ ഹമാസ് ഭീകരർക്കെതിരെ ഇസ്രയേൽ നടത്തിയ ആക്രമണ ആക്രമണത്തെ അപലപിച്ചയാളാണ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി. ഭാരതം നിരന്തരമായി ഇസ്ലാമിക ഭീകരാക്രമണത്തിന് വിധേയമായപ്പോൾ കാഴ്ചക്കാരായി നിന്നവരാണ് പല പാശ്ചാത്യ രാജ്യങ്ങളും. ഇക്കാര്യത്തിൽ അവർക്ക് ഇനിയെങ്കിലും വീണ്ടു വിചാരം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓസ്ട്രേലിയയിലെ സിഡ്നിയിലുള്ള ബോണ്ടി ബീച്ചിൽ ആൾക്കൂട്ടത്തിന് നേരെയാണ് ഞായറാഴ്ച വെടിവെപ്പുണ്ടായത്.
പാകിസ്ഥാൻ വംശജരായ അമ്പതുകാരനായ സാജിദ് അക്രമും ഇയാളുടെ മകൻ നവീദ് അക്രം എന്ന ഇരുപത്തിനാലുകാരനുമാണ് അക്രമികൾ. ഇതിൽ അൻപതുകാരനെ ആക്രമണത്തിന് പിന്നാലെ പോലീസ് വെടിവെച്ചു കൊന്നിരുന്നു. നവീദ് സാരമായ പരിക്കുകളോടെ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ്. ഓസ്ട്രേലിയയിലെ ജൂത വിഭാഗത്തെയാണ് ഈ ആക്രമികൾ ലക്ഷ്യമിട്ടതെന്ന് റിപ്പോർട്ടുകൾ അപ്പോൾ തന്നെ പുറത്തു വന്നിരുന്നു. മരിച്ച അൻപത് വയസ്സുകാരൻ ലൈസൻസ് ഉള്ള തോക്കുടമയാണെന്ന് അദ്ദേഹത്തിന്റെ പേരിൽ ആറ് തോക്കുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും പോലീസ് പ്രതികരിച്ചിട്ടുണ്ട്. ബോണ്ടി ബീച്ചിലെ ആക്രമണത്തിന് ആറ് തോക്കുകളും ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് ഇതുവരെയുള്ള നിഗമനം. പോലീസ് സമഗ്രാന്വേഷണം തുടർന്നുകൊണ്ട് തുടരുകയാണ്. നടന്നത് ഭീകരാക്രമണ നടന്നത് ഭീകരാക്രമണമാണെന്നാണ് ന്യൂ സൗത്ത് വെയിൽസ് പോലീസ് സ്ഥിരീകരിച്ചത്. അന്വേഷണം പുരോഗമിക്കുന്നതിനാൽ കൂടുതൽ വിവരങ്ങളൊന്നും ഈ ഘട്ടത്തിൽ പുറത്തുവിടില്ലെന്നും അക്രമികളുടെ പശ്ചാത്തലവും മറ്റ് ആളുകൾക്ക് സംഭവത്തിൽ പങ്കുണ്ടോ എന്നും പരിശോധിച്ചു വരികയാണെന്നും രഹസ്യാന്വേഷണ വിഭാഗത്തെ ഉദ്ധരിച്ച് ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഐ എസിന്റെ സിഡ്നി സെല്ലുമായി കൊലയാളികളിൽ ഒരാൾ നാലു വർഷം മുൻപ് ബന്ധപ്പെട്ടു എന്ന കാര്യമാണ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ആഘോഷത്തിൽ പങ്കെടുക്കാൻ ആയിരത്തിലേറെ പേർ അവിടെ എത്തിയിരുന്നു. ഇസ്രയേൽ പാലസ്തീൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് വെടിവെപ്പ് ഉണ്ടായതെന്നും ഇതേക്കുറിച്ച് പലതവണ ഓസ്ട്രേലിയക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും ഇസ്രായേൽ സർക്കാർ പറഞ്ഞു.